അതെ ഡീ. എന്താടാ? ഞാനൊരു കാര്യം പറയട്ടെ? പറ. അത് നീയൊന്നും വിചാരിക്കരുത്. എടാ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈശ്വരാ, ഇവൻ്റെ തന്തയെ പോലെ ഇവനും മൊണ്ണയായി പോയല്ലേ. ഓഹ്, അയ്യോ, എൻ്റെ ശശിയണ്ണ, ശശിയണ്ണ, അയ്യോ. അമ്മ പറഞ്ഞ് നിൻ്റെ ഡ്രസ്സിങ് ഒന്നും അത്ര പോരാ, അപ്പോൾ ഇച്ചിരി നല്ല ഡ്രസ്സ് ഇടാൻ പറഞ്ഞ്. എൻ്റെ ഡ്രസ്സിന് എന്താ കുഴപ്പം? ഞാൻ എനിക്ക് കംഫർട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്. അതിന് നിൻ്റെ അമ്മ പറയേണ്ട കാര്യം എന്താ? നാട്ടുകാരെന്ത് പറയുമെന്ന് അമ്മയ്ക്കും ഉണ്ട്. ഞാൻ ഏത് ഡ്രസ്സിട്ടും നടക്കുന്നത് നോക്കാൻ നാട്ടുകാർക്ക് എന്താ? നാട്ടുകാർക്ക് വേറെ പണിയൊന്നുമില്ലേ? അമ്മയ്ക്ക് എന്തെങ്കിലും ഒരാഗ്രഹം കാണുമല്ലോ, മരുമോളിങ്ങനെ സാരിയൊക്കെ ഉടുക്കണമെന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എൻ്റെ ഡ്രസ്സ് അത് എൻ്റെ സ്വന്തം ഇഷ്ടമാണ്. അതിലാരുടെ അച്ഛനും പറയണ്ട അമ്മയും പറയണ്ട. നിനക്കെന്താ? നീ എന്തായി പറയുന്നത്? നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എൻ്റെ ഈ ഡ്രസ്സിൽ? എനിക്ക് നീ ഏതിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡീ, എന്തോന്നടി ഇവിടെ കിടന്ന് രണ്ടും കൂടെ ബഹളം വെക്കുന്നു, സംസാരിക്കുന്നു? അപ്പുറം അപ്പുറം ആൾക്കാരൊക്കെ ഉണ്ട്. അമ്മേ, ഞങ്ങൾ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ ബഹളം വെച്ചൊന്നുമല്ല സംസാരിച്ചുകൊണ്ടിരുന്നേ. നീ ആരടി എൻ്റെ മോനെ എടാ പോടാ വാടാ എന്നൊക്കെ വിളിക്കാൻ? എടാ പോടാ വാടാ, എന്തുവാ ഈ വീട്ടിൽ നടക്കുന്നത്? അതിന് ഞാനും കുട്ടനുമായിട്ട് എന്ത് പ്രായവ്യത്യാസമാണ് ഉള്ളത്? ഞങ്ങൾ രണ്ടും ഒരു ഏജ് അല്ലേ? പിന്നെ എന്തിനാ ചേട്ടാ ചേട്ടാ എന്നൊക്കെ വിളിക്കുന്നത്? ഞാൻ ശശിയണ്ണന്നല്ല വേറെ വാക്കും വിളിച്ചിട്ടില്ല. അപ്പോഴാണ് എടാ പോടാ എടാ പോടാ. അവ എന്നെ അങ്ങനാണല്ലോ എടീന്നൊക്കെയാണല്ലോ വിളിക്കുന്നത്. ഡീഡി, നീയല്ല എൻ്റെ അമ്മായിയമ്മ, ഞാനാണ് നിൻ്റെ അമ്മായിയമ്മ. അത് നീ ആദ്യം മനസ്സിലാക്കണം. അമ്മ ഇങ്ങനെ ബഹളം വെക്കാതിരിക്ക്, ഞാൻ പറഞ്ഞോളാം.
അവൻ ഭാര്യയുടെ വാക്കും കേട്ട് സംസാരിക്കുന്നു. നീ അടിപ്പാവയുടെ വള്ളിയാവല്ലേ കുട്ടാ നീ. ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാനൊന്നും പോണില്ല. ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഞാൻ ജോലിക്ക് പോകും. അപ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാറുമല്ലോ. എടാ മോനെ, നീ വിടൂടാ അവളാ. എടാ വാ തുറന്ന് പറയടാ മൊണ്ണെ, നീ അവളെ വിടുവോ?
ഞാനിപ്പോൾ എന്ത് പറയാനാ? നിങ്ങൾ രണ്ടുപേരൂടെ ഒന്ന് സംസാരിച്ച് റെഡിയാക്കൂ.
എനിക്കാരും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കെന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ നീ പറയണം, അല്ലാതെ നിന്റെ അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കണ്ട.
നീ ജോലിക്ക് പോണേന് എനിക്കെന്താ? നീ ജോലിക്ക് പോക്കോ.
ഇവിടെ ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കേൾക്കണം. എടാ മണ്ട, നീ എന്തെങ്കിലും നിന്റെ അമ്മയോട് തിരിച്ചു പറയാൻ നോക്ക്. എല്ലാം കേട്ടോണ്ടിരിക്കുന്നു. നിനക്ക് കേൾക്കാൻ വയ്യെങ്കിൽ നീ ഇറങ്ങി പോടി, ഇറങ്ങി പോടി. നിന്നെ ആര് പിടിച്ച് നിർത്തുന്നു? ഞാനും എൻ്റെ ശശിയണ്ണനും നിന്നെ പിടിച്ച് നിർത്തത്തില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഫ്രീഡം വേണം. ഞാനാരുടെ അടിമയൊന്നുമല്ല. 10 മാസം വയറ്റിലിട്ട് നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മ വേണോ, അതാ ഒരു മാസം മുന്നേ വന്ന് കയറിയ ഇവള് വേണോന്ന് നീ തീരുമാനം.
അയ്യോ, ഞാനിപ്പോൾ എനിക്ക് രണ്ടുപേരും വേണം. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? എനിക്ക് രണ്ടുപേരും വേണം.